നമസ്കാരം. ഇന്ന് സൗരയൂഥത്തിലെ സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹമായ ബുധൻ അഥവാ മെർക്കുറിനെ പറ്റിയുള്ള ചെറിയ വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏറ്റവും വേഗത്തിൽ സൂര്യനെ വലം വെക്കുന്ന ഗ്രഹമാണ് ബുധൻ. റോമൻ പുരാണങ്ങളിൽ ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിൻ്റെ പേര് മെർക്കുറി എന്നാണ്. ദേവന്മാരുടെ സന്ദേശവാഹകനാണ് മെർക്കുറി. നിമിഷ നേരം കൊണ്ട് എവിടെയും എത്താൻ മെർക്കുറിക്ക് കഴിയും. സൂര്യൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹത്തിന് മെർക്കുറി എന്ന് പേര് വരാൻ കാരണവും ഇതുതന്നെയാണ്, മെർക്കുറിയുടെ വേഗത തന്നെ. മണിക്കൂറിൽ ഏതാണ്ട് 1.5 ലക്ഷം കിലോമീറ്ററാണ് ബുധൻ്റെ വേഗം. വെറും 88 ദിവസം കൊണ്ട് ബുധൻ സൂര്യനെ വലം വെക്കുന്നു. അതായത് നമ്മുടെ 88 ദിവസമാണ് ബുധനിലെ ഒരു വർഷം. സൗരയൂഥത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹമാണ് ബുധൻ. സ്വന്തം അച്ചുതണ്ടിലെ കറക്കത്തിൻ്റെ കാര്യത്തിൽ ബുധൻ അല്പം പിന്നോക്കമാണ്. ഭൂമിയിലെ 59 ദിവസം വേണം ബുധൻ എന്ന ഗ്രഹത്തിന് സ്വയം ഒന്ന് കറങ്ങുവാൻ. ഭൂമിക്ക് ഇതിന് 24 മണിക്കൂർ മതി. ബുധനിൽ ഒരു ദിവസം താമസിക്കാൻ കഴിഞ്ഞാൽ പല വിചിത്രമായ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ ഉദിച്ച് പൊങ്ങുന്നതും പിന്നെ സൂര്യൻ്റെ വേഗം കുറയുന്നതും പതുക്കെ നിൽക്കുന്നതും തിരിച്ചു പോകുന്നതും ചിലപ്പോൾ ഒരു ദിവസം 2 സൂര്യോദയവും 2 സൂര്യാസ്തമയം വരെ കാണുവാൻ കഴിയും. വളരെ വേഗം സൂര്യനെ വലം വെക്കുകയും വളരെ മെല്ലെ സ്വയം കറങ്ങുകയും ചെയ്യുന്നത് കൊണ്ടാണ് ബുധൻ എന്ന ഗ്രഹത്തിൽ നമുക്ക് ഇത്തരം കാഴ്ചകൾ കാണുവാൻ കഴിയുന്നത്. വെറും 4850 കിലോമീറ്റർ വ്യാസമേ ബുധനുള്ളൂ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ തന്നെയാണ്. ഈർക്കാട് അടുത്ത കാലത്താണ് ബുധന് കിട്ടിയത്. അതിനു കാരണം നവഗ്രഹങ്ങളിൽ 9ാമത്തെ ഗ്രഹമായിരുന്ന പ്ലൂട്ടോയായിരുന്നു സൗരയൂഥത്തിലെ ചെറിയ ഗ്രഹം. എന്നാൽ ആ സ്ഥാനം പ്ലൂട്ടോ എന്ന ഗ്രഹത്തിന് നഷ്ടപ്പെടുകയും അതിനെ നവഗ്രഹങ്ങളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഇപ്പോൾ ഗ്രഹങ്ങളുടെ എണ്ണം 9. ഏറ്റവും ചെറിയ ഗ്രഹം അങ്ങനെ ബുധൻ നേടിയെടുക്കുകയും ചെയ്തു. ബുധൻ്റെ ധ്രുവങ്ങളിലെ ഗർത്തങ്ങളിൽ സൂര്യൻ്റെ ചൂട് ഏൽക്കുന്നത് കുറവായിരിക്കും. ഇത്തരം ഗർത്തങ്ങൾ തണുത്തുറഞ്ഞാണ് കാണപ്പെടുന്നത്. ഈ ഗർത്തങ്ങളിൽ ഹിമക്കട്ടകളുണ്ടെന്ന് 1992 കാലഘട്ടത്തിൽ ശാസ്ത്രലോകം കണ്ടെത്തിയിട്ടുണ്ട്. സൂര്യനിൽ നിന്ന് ഏകദേശമുള്ള ദൂരം 5,79,09,175 കിലോമീറ്ററാണ്. പ്രധാന മൂലകങ്ങൾ ഹീലിയം, ഹൈഡ്രജൻ, സോഡിയം, പൊട്ടാസ്യം എന്നിവയാണ്. സോഡിയവും പൊട്ടാസ്യവുമാണ് ഏറ്റവും കൂടുതൽ ഉള്ള മൂലകങ്ങൾ. കൂടാതെ ഓക്സിജനും ജലവുമുണ്ട്. ഓക്സിജൻ്റെ അളവ് 5.6% ജലത്തിൻ്റെ അളവ് 3.4%.
ഏകദേശം 3500 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ബുധനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അസീറിയയിൽ നിന്ന് കണ്ടെടുത്ത BC 14-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന ഫലകത്തിൽ ബുധനെക്കുറിച്ച് എഴുതി വച്ചിട്ടുണ്ട്. BC 10-ാം നൂറ്റാണ്ടിൽ ബാബിലോണിയക്കാരും ഈ ഗ്രഹത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന കുറിപ്പുകൾ തയ്യാറാക്കിയിരുന്നു. പ്രാചീന കാലത്ത് ഗ്രീക്കുകാർ രാവിലെയും വൈകിട്ടും കാണുന്ന ബുധനെ രണ്ട് നക്ഷത്രമായിട്ടാണ് കരുതിയിരുന്നത്. രാവിലത്തതിന് ഗ്രീക്കുകാർ അപ്പോളോ എന്നും വൈകുന്നേരത്തതിന് ഹെർമീസ് എന്നും അവർ പേര് കൊടുക്കുകയും ചെയ്തു. BC 4-ാം നൂറ്റാണ്ടിലാണ് രണ്ടും ഒരു ഗ്രഹമാണെന്ന് ഗ്രീക്കുകാർക്ക് മനസ്സിലായത്. ബുധനിൽ പകൽ 480 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകും. രാത്രിയിലത് -200 ഡിഗ്രി സെൽഷ്യസ് വരെ താഴും. സൗരയൂഥത്തിൽ മറ്റൊരു ഗ്രഹത്തിനും ഇത്രയും വലിയ താപവ്യത്യാസം അനുഭവപ്പെടാറുമില്ല. ഭൂമിയുടെ ഉൾഭാഗത്തെ തരംതിരിച്ചതുപോലെ ബുധൻ്റെ ആന്തരിക ഘടനയും ശാസ്ത്രജ്ഞന്മാർ തരംതിരിച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളതാണ് ബുധൻ്റെ ഉള്ളിലെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗം. ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തിന് ശരാശരി 36,000 കിലോമീറ്റർ വ്യാസമുണ്ട്. സിലിക്കയുടെ അംശം കൂടുതലുള്ളതാണ് ബുധൻ്റെ പുറംപാളി. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇരുമ്പിൻ്റെ അംശം ഉള്ള ഗ്രഹമാണ് ബുധൻ. ബുധനിലെ ഗർത്തങ്ങൾക്ക് പലതിനും ഇന്ത്യൻ പേരുകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ബുധൻ്റെ ഉൾഭാഗം ക്രസ്റ്റ് 100 മുതൽ 200 കിലോമീറ്റർ വരെ ആഴത്തിലാണത്. മാൻഡിലാണ് രണ്ടാമത്തെ ഭാഗം, 600 കിലോമീറ്റർ മുതൽ ആഴത്തിലുള്ള ഭാഗം. ന്യൂക്ലിയസ് എന്ന് പറയുന്നത് 3600 കിലോമീറ്റർ വ്യാസത്തിൽ ന്യൂക്ലിയസ്. മണിക്കൂറിൽ 1,72,248 കിലോമീറ്റർ വേഗത്തിലാണ് ബുധൻ സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്. ഭൂമിയിലേതിനേക്കാൾ 6.5 ഇരട്ടി തീക്ഷ്ണതയുണ്ടാകും ബുധനിൽ പതിക്കുന്ന സൂര്യൻ്റെ രശ്മികൾക്ക്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനേക്കാൾ അല്പം കൂടി വലിപ്പമേ ബുധൻ എന്ന ഗ്രഹത്തിന് ഉള്ളൂ. ഇത് ബുധൻ എന്ന ഗ്രഹത്തെ പറ്റിയുള്ള ചെറിയ വിശേഷമാണ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസയാണ് ആദ്യമായി ബുധനെക്കുറിച്ച് പഠിക്കുവാൻ ഒരു ബഹിരാകാശ വാഹനം അയച്ചത്. മാരിനർ 10 എന്നായിരുന്നു അതിൻ്റെ പേര്. മാരിനർ 10. 1974-ൽ അയച്ച ഈ വാഹനം 3 തവണ ബുധൻ്റെ അടുത്തെത്തി. അതിലൊരു തവണ 327 കിലോമീറ്ററോളം അടുത്തെത്തി. പിന്നീട് വാഹനം ഇന്ധനം തീർന്നതിന് ശേഷം ഈ ബഹിരാകാശ വാഹനവുമായുള്ള ബന്ധം നാസയുമായി വിച്ഛേദിക്കപ്പെട്ടു. ഇതുകൂടി ബുധൻ എന്ന ഗ്രഹത്തെപ്പറ്റി ശാസ്ത്രലോകം നമുക്ക് തന്നിട്ടുള്ള അറിവാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹമായ ബുധനെ പറ്റിയുള്ള ചെറിയ വിശേഷങ്ങൾ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.